പ്രിയപ്പെട്ട Idathupaksham Hridayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയുടെ അംഗങ്ങളായിട്ടുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, യുഗപ്രഭാവനായിട്ടുള്ള EMS നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് 29 വർഷം പൂർത്തിയാവുകയാണ്. EMS എന്ന മഹാനായിട്ടുള്ള നേതാവ് ഒരു സമൂഹത്തെയും ഒരു സംസ്ഥാനത്തെയും ഒരു രാജ്യത്തെയും രാഷ്ട്രീയ ദിശാബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തിയ കമ്മ്യൂണിസ്റ്റും സൈദ്ധാന്തികനും ചരിത്രകാരനും ഭരണകർത്താവും എല്ലാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെ നീണ്ട 50 വർഷക്കാലത്തോളം കേരളത്തിൻ്റെ രാഷ്ട്രീയ ദിശയെ നിയന്ത്രിച്ചിരുന്ന രാഷ്ട്രീയ മസ്തിഷ്കമാണ് നിശ്ചലമായത്. തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിലെ മികച്ച ചരിത്ര വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്ന EMS തൻ്റെ ബിരുദ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കാളിയായപ്പോൾ അദ്ദേഹത്തെ പഠിപ്പിച്ചിരുന്ന അധ്യാപകൻ പറഞ്ഞത്, അവൻ ചരിത്രം പഠിക്കുന്ന മികച്ച വിദ്യാർത്ഥിയാണ്, എന്നാൽ അവൻ ചരിത്രം സൃഷ്ടിക്കേണ്ടവനാണ് എന്നാണ്. അധ്യാപകന്റെ വാക്കുകളെ സാർത്ഥകമാക്കിക്കൊണ്ടാണ് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ ജീവിതം മുന്നോട്ട് പോയത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സെൻറ് തോമസ് കോളേജ് ലൈബ്രറിയിലെ മുഴുവൻ പുസ്തകങ്ങളും വായിച്ച ഏറ്റവും നല്ല വായനക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം എന്നത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചറിയാൻ വേണ്ടി കഴിയും. വായനയെ ലഹരിയായി സ്വീകരിക്കുക എന്നത് മാത്രമല്ല, താൻ വായിച്ചത് എങ്ങനെയാണ് മനനം ചെയ്ത് പുതിയ പോരാട്ടത്തിന് ഊർജമാക്കുക എന്നതായിരുന്നു അദ്ദേഹം ആലോചിച്ചതും അതിനുവേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ ജീവിതം ഏറ്റവും ആദ്യം ആരംഭിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സമുദായത്തിനകത്തുള്ള തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ തെറ്റുകളിൽ നിന്ന് ആ സമുദായത്തെ നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ്. അതിനുവേണ്ടി അദ്ദേഹം അംഗമായിട്ടുള്ള സമൂഹം രൂപപ്പെടുത്തിയ, സമുദായം രൂപപ്പെടുത്തിയ സംഘടനയുടെ മുഖമാസികയുടെ എഡിറ്ററായിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രചന ആരംഭിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തൻ്റെ എഴുത്തിലൂടെ അദ്ദേഹം ഒരു സമൂഹത്തെ തന്നെ വരച്ചു കാണിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്.
തൻ്റെ സമൂഹത്തിലെ നിരവധിയായിട്ടുള്ള തെറ്റുകളെ അദ്ദേഹം വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുകയും അങ്ങനെ വിശകലനം ചെയ്ത വിഷയത്തിനോട് തൻ്റേതായിട്ടുള്ള അഭിപ്രായം ഭയരഹിതനായി അവതരിപ്പിക്കാനും അദ്ദേഹം തയ്യാറായി. തൻ്റെ സമുദായം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധതയെയും സ്ത്രീ വിരുദ്ധതയെയും ഏറ്റവും ശക്തമായി എതിർക്കാനും പ്രതിരോധിക്കാനും അദ്ദേഹം മുന്നിൽ തന്നെ ഉണ്ടായി എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കേരളത്തിൻ്റെ നമ്പൂതിരി സമുദായം എത്രമാത്രം സ്ത്രീവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായിരുന്നു എന്നുള്ളത് നമ്പൂതിരി സമുദായത്തിനകത്തെ ജീവിതത്തിൻ്റെ ആ കാലത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ബാലവിവാഹങ്ങൾ നിഷിദ്ധമായിരുന്നില്ല എന്നത് മാത്രമല്ല, ഏറ്റവും പ്രായം കുറഞ്ഞ, ഒരുപക്ഷെ യഥാർത്ഥ പ്രായപൂർത്തി വരാത്ത പെൺകുട്ടികളെ പോലും വയോവൃദ്ധന്മാരായിട്ടുള്ള നമ്പൂതിരിമാർക്ക് വേളി കഴിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായം ആ കാലത്ത് നിലനിന്നിരുന്നു. എന്നാൽ ഇല്ലത്തെ ഒരാൾക്കൊഴികെ മറ്റൊരാൾക്കും വേളി കഴിക്കാൻ, വിവാഹം കഴിക്കാൻ അവകാശമില്ലാതിരുന്ന ഘട്ടത്തിലാണ്, വിധവാ വിവാഹത്തെ എതിർത്തിരുന്നൊരു ഘട്ടത്തിലാണ് വിധവ വിവാഹത്തിനു വേണ്ടിയുള്ള ആശയപ്രചരണവും അദ്ദേഹവും കൂട്ടാളികളും നടത്തിയത്. ഇത് നമ്പൂതിരി സമുദായത്തെ വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും നവീകരിക്കാനും വേണ്ടി പ്രാപ്തമായി എന്നുള്ളത് ഇന്നത്തെ കാലം നമുക്ക് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇന്ന് അത്തരം ദുരാചാരങ്ങളോ ദുഷ്രീതികളോ തിരിച്ചു കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാതിരിക്കാനാവില്ല. അത് വളരെ ചെറിയ അളവിൽ പിന്തിരിഞ്ഞ് നടത്തത്തിൻ്റെ ചില സൂചനകൾ ഇന്ന് നമുക്ക് കാണാനാകും എന്നുണ്ടെങ്കിലും കേരളീയ സമൂഹത്തെ പുരോഗമനപരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹത്തിൻ്റെ ധിഷണാപരമായിട്ടുള്ള മികവ് ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ വേണ്ടി കഴിയാത്തതാണ്. കേരളത്തിൻ്റെ ഈ സാമൂഹിക പ്രശ്നം അല്ലെങ്കിൽ സാമുദായിക പ്രശ്നം എന്നത് മാത്രമല്ല, ഈ സാമുദായിക സംഘടനകളെ രാഷ്ട്രീയ പോരാട്ടത്തിനു വേണ്ടി പ്രാപ്തമാക്കുകയും തയ്യാറാക്കിയെടുക്കാനും അദ്ദേഹം വലിയ ശ്രദ്ധയാണ് രൂപീകരിച്ചത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത്രമാത്രം രാഷ്ട്രീയ മനുഷ്യനായി അദ്ദേഹം മാറി എന്നുള്ളത് കൊണ്ടാണ് അന്ന് ഈ സാമൂഹിക സംഘടനകളെ, സമുദായ സംഘടനകളെ രാഷ്ട്രീയ പ്രക്രിയയ്ക്ക് വേണ്ടി അദ്ദേഹം ഉപയോഗപ്പെടുത്തിയത്. പ്രിയപ്പെട്ട സഖാക്കളെ, നമുക്കറിയാം, ഈ സാമൂഹിക പ്രസ്ഥാനം എന്ന നിലയിൽ മാത്രമല്ല, ഇന്ത്യ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അസ്വാതന്ത്ര്യത്തിൻ്റെതായ അവസ്ഥയിൽ നിന്ന്, രാഷ്ട്രീയ അവസ്ഥയിൽ നിന്ന് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിലേക്ക് പൊരുതി മുന്നേറണമെങ്കിൽ കോൺഗ്രസിലൂടെയാണ് കഴിയുക എന്ന് അന്നത്തെ കോൺഗ്രസ് സ്വാതന്ത്ര്യ പോരാട്ടത്തിന് നേതൃത്വം നൽകിയെന്നുള്ളത് കൊണ്ട് അതിലംഗമാകാൻ അദ്ദേഹത്തിന് ഒരു മടിയുണ്ടായില്ല. എന്നാൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത് ഒരു വിഭാഗം സമ്പന്ന വിഭാഗത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളെ ശക്തിപ്പെടുത്തുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കോൺഗ്രസിനകത്ത് തന്നെ പരിഷ്കരണവാദിയായി അദ്ദേഹം മാറുകയും ലോകത്തെ സോഷ്യലിസ്റ്റ് സാമൂഹ്യ ക്രമം രൂപപ്പെടുത്തിയ സോവിയറ്റ് റഷ്യ അടക്കമുള്ള രാജ്യത്തെ സോഷ്യലിസ്റ്റ് സാമൂഹ്യ പോരാട്ടത്തിന്റെ വിജയത്തെ അദ്ദേഹം ഉൾക്കൊള്ളുകയും അതിലാവേശം കൊള്ളുകയും ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ കോൺഗ്രസിനെ സോഷ്യലിസ്റ്റുകളാക്കി മാറ്റിയെടുക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം പങ്കാളിയായി. ശ്രമങ്ങളാണ് അദ്ദേഹത്തെ സോഷ്യലിസ്റ്റ് കോൺഗ്രസിന്റെ അംഗമാകാനും അതിന്റെ നേതൃത്വത്തിലേക്ക് എത്തിക്കാനും വേണ്ടി കഴിഞ്ഞത്. 1930-കളോടുകൂടി, 30കളുടെ മധ്യത്തോടുകൂടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിൻ്റെ രഹസ്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഘട്ടത്തിൽ കോൺഗ്രസ് നേതാവായിരിക്കെ, സോഷ്യലിസ്റ്റ് കോൺഗ്രസിന്റെ നേതാവായിരിക്കെ, കോൺഗ്രസ്സുകാരനായിരിക്കെ അദ്ദേഹം കോൺഗ്രസിൻ്റെ KPCCയുടെ സെക്രട്ടറി ആയിരിക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിലും ആകർഷനാകുകയും അതിന് നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്തു. കോഴിക്കോട് നിന്ന് ആരംഭിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിൻ്റെ ആദ്യ സമ്മേളനം കണ്ണൂരിലെ പിണറായി പാറപ്പുറത്ത് വെച്ച് ചേർന്നപ്പോൾ അതിൽ കൃഷ്ണപിള്ളയോടൊപ്പം നേതൃത്വപരമായ പങ്കുവഹിക്കാൻ സഖാവ് EMS ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി അംഗീകരിക്കപ്പെടുകയും കേരളത്തിലെ സാമൂഹ്യ മുന്നേറ്റത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ അദ്ദേഹം നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്തു. Communist Party of India Marxist 1964 രൂപീകരിക്കപ്പെട്ടപ്പോൾ പല നേതാക്കന്മാരും CPIയിൽ നിലയുറപ്പിച്ചപ്പോൾ സഖാവ് EMS CPIM ഭാഗമായി മാറുകയായിരുന്നു. പിന്നീട് PB അംഗവും 13 വർഷക്കാലം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയുമായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി എന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനം, സംഘടനാ പ്രവർത്തനം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സൈദ്ധാന്തികമായി തന്നെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉപയുക്തമായിരുന്നു. കേരളത്തിൻ്റെ നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഉയർത്തിയ നിലപാടുകൾ അത് അവഗണിച്ചുകൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയാത്ത വണ്ണം കരുത്തുള്ള നിലപാടുകളായിരുന്നു അദ്ദേഹം സ്വീകരിച്ചത്. ലോക സോഷ്യലിസ്റ്റ് സാമൂഹ്യക്രമം സോവിയറ്റ് റഷ്യയിലും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലും തകർന്നുപോയപ്പോൾ ആ തകർച്ച പ്രയോഗത്തിൻ്റെതാണ് എന്നും മാർക്സിസത്തിന് സോഷ്യലിസത്തിന് പിറകോട്ട് പോകാൻ കഴിയില്ല എന്നും അത് മുന്നോട്ട് തന്നെ സഞ്ചരിക്കും എന്നും പ്രഖ്യാപിക്കാൻ EMS ഉണ്ടായിരുന്നു. EMSന് ആ നിലപാടാണ് ലോകത്തിലെ ചില കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തന്നെ അപചയമുണ്ടായിരിക്കുന്നു, അതില്ലാതെയായിരിക്കുന്നു എന്ന പ്രഖ്യാപനം നടത്തിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരുപേക്ഷിക്കാനും കൊടിയുടെ നിറം ഉപേക്ഷിക്കാനും വേണ്ടി തയ്യാറായ ഘട്ടത്തിലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ശരിയായ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം കാണിച്ച നിശ്ചയദാർഢ്യം, നിലപാട് അത് ഒരാൾക്കും അവഗണിക്കാൻ കഴിയാത്ത വണ്ണം കരുത്തുള്ളതായിരുന്നു. ഇന്ന് നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ദാർശനികമായോ സൈദ്ധാന്തികമായോ പ്രയോഗപരമായോ പിറകോട്ട് പോകുന്നതല്ല എന്നും അതിന് ലോകത്തിലെ പ്രയാസപ്പെടുന്നവൻ പട്ടിണിക്കാരൻ, ദുരിതമനുഭവിക്കുന്നവൻ, ചൂഷണം ചെയ്യപ്പെടുന്നവൻ ഉള്ള കാലത്തോളം അതിന് മുന്നോട്ട് പോകാതിരിക്കാൻ ആവില്ല എന്ന് തെളിയിക്കുന്നതാണ് പിന്നീടുണ്ടായിട്ടുള്ള കാലം കാണിക്കുന്നത്. ഞാൻ ദീർഘമായിട്ടുള്ള പ്രഭാഷണത്തിലേക്ക് പോകുന്നില്ല. 2008 നടന്ന ലോകത്തിലെ സാമ്പത്തിക ക്രൈസിസിന്റെ കാലത്ത് മാർക്സിനെ തിരിച്ചു വിളിക്കൂ എന്ന പ്രയോഗം ലോകമാകമാനം അലയടിച്ചുയർന്നത് ഇന്നത്തെ ലോകം അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് വിമോചിതരാകാൻ നിലവിലുള്ള മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് കഴിയില്ല എന്നും ഈ മുതലാളിത്തം രൂപപ്പെടുത്തിയ പ്രതിസന്ധിയിൽ നിന്ന് കരകയറണമെങ്കിൽ അതിന് മാർക്സിന്റെ നിലപാടുകളെ സ്വീകരിക്കേണ്ടതുണ്ട് എന്നും ലോകം കണ്ടെത്തിയതിൻ്റെ അനുഭവമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. EMS തന്നെ മുൻപൊരിക്കൽ പറഞ്ഞതുപോലെ, മാർക്സ് പറഞ്ഞതുപോലെ, മുതലാളിത്തം അതിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പ്രതിസന്ധിയെ നേരിടുകയും ആ പ്രതിസന്ധികളിൽ നിന്ന് കരകയറുന്നതിനു വേണ്ടിയുള്ള നീക്കം അവർ സ്വീകരിക്കുകയും ചെയ്യും. അവിടെ തൊഴിലാളി വർഗത്തിൻ്റെ രാഷ്ട്രീയ പോരാട്ടം ദുർബലമായ കണ്ണിയെ പൊട്ടിക്കാനാകുമ്പോഴാണ് വിപ്ലവം സാധ്യമാകുന്നത് എന്നാണ്. അത്തരമൊരു ശക്തമായ തൊഴിലാളി വർഗ ശക്തി ദുരിത ജീവിതം അനുഭവിക്കുന്ന ജനതയുടെ വിമോചനത്തിനു വേണ്ടി അതത് രാജ്യങ്ങളിൽ ഉയർന്നു വരാതിരുന്നു എന്നതും നമുക്ക് കാണാനാവും. എന്നാൽ ഇത് അത്യധികമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുന്നേറുക തന്നെ ചെയ്യും എന്ന് EMS പറഞ്ഞിടത്തേക്കാണ് ലോകം സഞ്ചരിക്കുന്നത്. കേരളത്തിനെ സംബന്ധിച്ച് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് ഇന്ത്യയിലെ പ്രയാസപ്പെടുന്ന തൊഴിലെടുക്കുന്ന മനുഷ്യന്റെ പ്രതീക്ഷയായി ഇന്നും കേരളത്തിന് നിൽക്കാനാകുന്നത് കേരളം രൂപപ്പെട്ട സൈദ്ധാന്തികതയെ രാഷ്ട്രീയ പ്രയോഗത്തിനു വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് EMS സ്വീകരിച്ച നിലപാട്. 1957 ആദ്യത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ ഏറുമ്പോൾ ഒരു മുതലാളിത്ത സാമൂഹ്യ ക്രമത്തിനകത്ത് നിലനിൽക്കുന്ന സാമൂഹ്യ ക്രമം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരു പ്രാദേശികമായിട്ടുള്ളൊരു പ്രദേശത്തിനകത്ത്, ഒരു സംസ്ഥാനത്തിനകത്ത് അധികാരത്തിൽ വന്നാൽ ഏത് നിലപാട് സ്വീകരിക്കണം എന്നതിന് മുൻപൊരു മാതൃകയില്ലായിരുന്ന ഘട്ടത്തിലാണ് EMS കേരളത്തിലെ ഭരണത്തിന്റെ നേതൃത്വം വഹിക്കുന്നതിനു വേണ്ടി മുന്നോട്ട് വരുന്നത്. ഞാൻ തൃശ്ശൂർ ജില്ലാ ജില്ലയിൽ ഉൾപ്പെടുന്ന ഒരു സഖാവെന്ന നിലയിൽ തൃശ്ശൂർകാരന് അഭിമാനിക്കാൻ നൽകുന്ന മറ്റൊരു കാര്യം, EMS saint തോമസിലാണ് പഠിച്ചിരുന്നത് എന്നത് മാത്രമല്ല, അതായത് ഉണ്ണിയമ്പൂരിലെ ലേഖനങ്ങൾ ആരംഭിക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ് എന്നത് മാത്രമല്ല, 1957 കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് ദിശാസൂചകം നൽകിയ, അതിൻ്റെ മാനിഫെസ്റ്റോ തയ്യാറാക്കിയ 1956 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കേരളത്തിൻ്റെ ഈ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രദേശമായി കേരളത്തെ നിലനിർത്തുന്നതിൽ 1957 ഗവൺമെന്റ് സ്വീകരിച്ച അടിസ്ഥാനപരമായിട്ടുള്ള നിലപാടുകൾ കാരണമായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനാവും. ഏറ്റവും ആദ്യമായി അദ്ദേഹം സ്വീകരിച്ച ഒരു നിലപാട് അത് കുടിയൊഴിപ്പിക്കൽ നിയമം, നിരോധന നിയമം, കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം നടപ്പിലാക്കുക എന്നുള്ളതാണ്. മേഖലയിലെ അടിസ്ഥാനപരമായിട്ടുള്ള നിലപാട് ഏത് പാവപ്പെട്ടവനും ഏത് ജാതിയിൽപ്പെട്ടവനും വിദ്യാഭ്യാസം ലഭ്യമാകണം എന്നുള്ളത് കൊണ്ട് വിദ്യാഭ്യാസ പരിഷ്കരണ പ്രവർത്തനത്തിന് അദ്ദേഹത്തിന് ഗവൺമെന്റ് നേതൃത്വം നൽകി. ഭൂമിയുടെ അധികാരികളായി ഭൂമിയിൽ പണിയെടുക്കുന്നവരെ മാറ്റി തീർക്കുക എന്നുള്ള നിലയിൽ ഭൂപരിഷ്കരണത്തിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചത് ആ ഗവൺമെന്റാണ്. കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഈ ഭൂപരിഷ്കരണ നിയമം എത്രമാത്രം ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് കാണാനാവും. അതോടൊപ്പം തന്നെ വ്യാവസായിക രംഗത്തുള്ള വളർച്ചയ്ക്ക് ലഭ്യമാകുന്ന വിഭവങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കാണിച്ച മാതൃകാപരമായ നിലപാട് കേരളത്തിന്റെ വികസനത്തിന് കുതിപ്പ് നൽകിയതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യക്കകത്ത് സംഘപരിവാര രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിൽ ഇരിക്കുമ്പോൾ ആ അധികാരം എത്രമാത്രം ഇന്ത്യയിലെ മനുഷ്യരുടെ മസ്തിഷ്കത്തെ പ്രക്ഷാളനം ചെയ്യുന്നുണ്ട് എന്ന് തിരിച്ചറിയാൻ ആധുനിക മാധ്യമങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യ മസ്തിഷ്കത്തെ ഷണ്ഡീകരിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വിധേയപ്പെട്ടു പോകുന്ന മനുഷ്യനെ ശരിയായ രീതിയിലേക്ക് നയിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സാംസ്കാരിക രംഗത്ത് കൂടുതൽ ശ്രദ്ധയൂന്നേണ്ടതുണ്ട് എന്ന് വർത്തമാനകാലം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഏറ്റവും ജനവിരുദ്ധരും രാജ്യവിരുദ്ധരും മതനിരപേക്ഷ വിരുദ്ധരുമായിട്ടുള്ള ഒരു സംഘം ഇന്ത്യ രാജ്യത്തിനകത്ത് അധികാരത്തിലിരിക്കുമ്പോൾ ആ അധികാരത്തെ പിന്തുണയ്ക്കുന്നവരായി കുറെ കുറെ ജനങ്ങൾ ഉയർന്നു വരുന്നത് അത്തരമൊരു ആശയതലത്തിലേക്ക് ഈ മനുഷ്യർ എത്തിച്ചേരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അവരെ മാറ്റി തീർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അത് കേവലം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എന്നതുകൊണ്ട് മാത്രമാവില്ല, അത് സാംസ്കാരിക രംഗത്തെ വർഗസമരത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ കഴിയൂ എന്ന കാര്യം നമുക്ക് ഇന്ന് മനസ്സിലാക്കാനാവണം. കേരളത്തിനകത്തടക്കം മതനിരപേക്ഷതയുടെ കരുത്തുള്ളൊരു പ്രദേശമായി നിലനിൽക്കുന്ന കേരളത്തിനകത്തടക്കം ഒരുപക്ഷെ ഈ വലതുപക്ഷ ആശയങ്ങൾക്ക് വർധനവുണ്ടാകുന്നു, വളർച്ചയുണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ ആശങ്ക. ജാതി ചിന്തകൾക്കെതിരായി, അന്ധവിശ്വാസങ്ങൾക്കെതിരായി, അനാചാരങ്ങൾക്കെതിരായിട്ടുള്ള ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളം മുന്നേറിയത്. ആ കേരളത്തിന്റെ മുന്നേറ്റത്തിൽ അടിസ്ഥാനപരമായി പ്രവർത്തിച്ചത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിനോടൊപ്പം സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, കലാരംഗത്തുണ്ടായിട്ടുള്ള അതിൻ്റെ പുരോഗമനപരമായ നിലപാടുകൾ തന്നെയാണ്. കവിതകളും പാട്ടുകളും നാടകങ്ങളും സിനിമകളുമെല്ലാം പണിയെടുക്കുന്നവന്റെ, പാവപ്പെട്ടവന്റെ കഥ പറയുന്നതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുകയുണ്ടായി. അവന്റെ പോരാട്ടങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി ഉപയോഗിക്കുകയുണ്ടായി. അത്തരത്തിൽ വലിയ നിലപാടുകളാണ് കേരളത്തിനകത്തെ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പുരോഗമന സാംസ്കാരിക പ്രസ്ഥാനങ്ങളും നിർവഹിച്ചത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ പ്രവർത്തനങ്ങളെ കൂടുതൽ കൂടുതൽ ശാക്തീകരിച്ചുകൊണ്ടല്ലാതെ ഇന്നത്തെ കാലത്ത് നമുക്ക് പ്രവർത്തിക്കാനാവില്ല എന്ന തിരിച്ചറിവ് കൂടി നമുക്ക് മുന്നിലുണ്ട്. കേരളത്തിന്റെ പുരോഗമനപരമായ മുന്നേറ്റത്തിന് ഇതര രാഷ്ട്രീയ സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ ബോധമുള്ള സമൂഹത്തിലെ മുന്നേറുന്നതിനു വേണ്ടി കഴിഞ്ഞത് EMSന്റെ നേതൃത്വത്തിൽ നടത്തിയ അടിസ്ഥാന ഭരണ നടപടികളും അതിന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിഞ്ഞ ഇടതുപക്ഷ സാംസ്കാരിക രംഗത്തെ വർഗസമരങ്ങളും അതിൻ്റെ നേതൃത്വവും തന്നെയായിരുന്നു നമുക്ക് കാണാനാവണം. ഇന്ന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലുള്ളൊരു ഭരണം ഇന്ത്യയിലെ മുതലാളിത്ത അനുകൂല സാമ്പത്തിക നയങ്ങളും വലതുപക്ഷ ആശയ നയങ്ങൾക്കും എതിരായ പ്രതിരോധം ചമച്ചെടുക്കുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിനകത്ത് നിലനിൽക്കുകയാണ്. ആ കേരളത്തിലെ ഗവൺമെന്റിനെ ശക്തിപ്പെടുത്തുക എന്നതുകൂടി വർത്തമാനകാലത്തൊരു ഉത്തരവാദിത്തമായി നമുക്ക് മുന്നിലുണ്ട്. തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് അടിസ്ഥാനപരമായിട്ടുള്ള പോരാട്ടങ്ങളുടെ ഊർജം നൽകിയ EMSന്റെ സ്മരണ പുതിയ പോരാട്ടങ്ങൾക്ക് നമുക്ക് വഴികാട്ടിയാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തീർച്ചയായും ഇങ്ങനെയൊരു കൂട്ടായ്മ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ, ചെറിയ ചെറിയ സംവാദങ്ങളിലൂടെ നമ്മുടെ രാഷ്ട്രീയ നിലപാടുകളെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എന്നത് അത് ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനമാണ്. യുഗപ്രഭാവനായിട്ടുള്ള സഖാവ് EMSന്റെ ദീപ്തമായിട്ടുള്ള ഓർമ്മകൾ തുടിച്ചു നിൽക്കുന്ന ഇന്നത്തെ ഈ ദിനത്തിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. സഖാവ് EMSന്റെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുന്നു. അഭിവാദ്യങ്ങൾ, രക്താഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.